ഇപ്പോൾ ജോഷില നമ്മളോടൊപ്പം ചേരുകയാണ് ഒരു ക്യാമ്പിൽ നിന്ന്, മേപ്പാടിയിൽ നിന്ന്. ജോഷില, ക്യാമ്പുകളിൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അത് ആ മനുഷ്യർക്ക് എത്ര കാലം ക്യാമ്പുകളിൽ താമസിക്കേണ്ടി വരുമോ അതിനനുസരിച്ച് കാര്യങ്ങൾ ക്രമീകരിക്കുമെന്ന് മുഖ്യമന്ത്രി അല്പസമയം മുമ്പ് വാർത്താ സമ്മേളനത്തിൽ കൃത്യമായി വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ജോഷില നിൽക്കുന്ന ക്യാമ്പ് എവിടെയാണ്? അവിടെ ആളുകളുടെ ഒരു സാഹചര്യം എന്താണ്? എന്താണ് അവർ പറയുന്നത്?
മനു, ഞാനിപ്പോഴുള്ളത് മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആളുകളുടെ എണ്ണം ഒരുപാട് ആളുകൾ എന്നേ പറയാൻ പറ്റൂ. 638 ആളുകൾ ഇന്നലെ തന്നെ ഇവിടെ രജിസ്റ്റർ ചെയ്തിരുന്നു. ഇന്ന് അതിന്റെ ഇരട്ടി ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഭക്ഷണ സമയമാണ്, ഉച്ചഭക്ഷണ സമയമാണ്. ആ ഒരു സമയത്ത് നമുക്ക് ഇതിൽ നിറയെ ആ ഒരു സ്കൂളിൽ നിറയെ ആളുകൾ നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും മറ്റുള്ള മൃതശരീരം തിരിച്ചറിയാനായി എത്തിയവരൊക്കെ ഉണ്ട്. നമുക്ക് ഇവരോട് സംസാരിക്കാം. ചേച്ചി, ആ ചൂരൽമലയിലുള്ളതാണോ?
അല്ലമ്മ, ഞാൻ മേപ്പാടിയുള്ളതാണ്.
മേപ്പാടിയിലുള്ളതാണ്. ആര് ബന്ധുക്കൾ ഇതിൽപ്പെട്ടിട്ടുണ്ടോ?
ആ ബന്ധുക്കൾ ഇവിടെ ഉണ്ട്.
ആരാ ഉള്ളത്?
പിന്നെ സെരീവ, മെയ്തീന്.
ഇവരൊക്കെ ഇതിൽപ്പെട്ടിട്ടുണ്ട്, അപകടത്തിൽപ്പെട്ടവരാണോ?
ആ ആ.
അപകടത്തിൽപ്പെട്ടുപോയി, ഒക്കെ പെട്ടുപോയി. എൻ്റെ പെങ്ങൾ പോയി, അമ്മ പോയി, പെങ്ങളെ ബോഡി കിട്ടി. പിന്നെ എൻ്റെ അനിയൻ്റെ കയ്യിൽ നിന്ന് വഴുതി പോയതാണ് ഇവർ. രക്ഷപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ കയ്യിൽ നിന്ന് വഴുകിപ്പോയി. അച്ഛനെ രക്ഷപ്പെടുത്തിയപ്പോഴത്തേന് പെങ്ങളും അമ്മയും ഒഴുക്കപ്പെട്ടു പോയി. പക്ഷേ അമ്മൻ്റെ ബോഡി കിട്ടിയില്ല, പെങ്ങളെ ബോഡി കിട്ടി. അപ്പം ഞാൻ ഇന്നലെ രാത്രി ഇങ്ങനെയൊക്കെ വന്നിട്ട് എല്ലാം നോക്കുകയാണ്, അതിൽ ബോഡിയൊക്കെ നോക്കുക. ഒരു ബോഡിയും തിരിച്ചറിയില്ല, ഏത് ബോഡിയാണെന്ന് അറിയില്ല.
അമ്മേൻ്റെ ബോഡി തെരഞ്ഞു വന്നതാ.
ഞങ്ങളിതുവരെ വന്ന ബോഡിയൊക്കെ ഞങ്ങൾ നോക്കുകയാണ്, ഒരു ബോഡിയും കിട്ടുന്നില്ല, അറിയില്ല. അച്ഛനാണെങ്കിൽ വയസ്സായ ആളല്ല, അച്ഛനെ കിളി പോലെ നോക്കുന്ന അമ്മയെ ഭയങ്കര സങ്കടമാണ് ഞങ്ങൾക്ക്.
അച്ഛനിപ്പോഴെവിടെയുള്ളത്?
അച്ഛൻ മിംസിലുണ്ട്,
ചികിത്സയിലാണ്.
ചികിത്സയിലുണ്ട്.
അച്ഛന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? ആരോഗ്യ പ്രശ്നങ്ങൾ?
അല്ല, ശ്വാസം മുട്ടലുള്ള ആളാണ്. പക്ഷേ ഇവിടെ ബാക്കിലെവിടെ പാറ എന്തോ തട്ടിയിട്ട് ചെറിയ വേദന ഉണ്ടായതുകൊണ്ടാണ് മിംസിൽ കൊണ്ട് ഒഴുക്കപ്പെട്ടിരുന്നു.
ഒഴുക്കിൽപ്പെട്ടിരുന്നോ?
എന്നിട്ട് അവിടുന്ന് രക്ഷപ്പെട്ട
രക്ഷപ്പെടുത്തിയാണ്. അനിയനൊക്കെ
അനിയൻ രക്ഷപ്പെട്ടു. പിന്നെ വേറൊരു അനിയൻ്റെ മുണ്ടക്കൈ ഉണ്ടായ അനിയനും കുട്ടികളും രക്ഷപ്പെട്ടു, ഭാര്യയും രക്ഷപ്പെട്ടു. അതിന് വീടെല്ലാം പോയി, വീടൊക്കെ പോയി, മുണ്ടക്കൈയിൽ വീടുകളെല്ലാം പോയി.
നിങ്ങളിപ്പോ ക്യാമ്പിൽ കഴിയുന്നുണ്ടോ അതോ?
ഇല്ലല്ല, ക്യാമ്പ് കഴിയില്ല. ഞങ്ങൾ അമ്മ വരുന്നത് അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, ബോഡികൾ വരുന്നത് നോക്കിയിട്ട്.
കഴിഞ്ഞ പ്രളയത്തിൽ അവിടുന്ന് പോന്നതാ. ഞങ്ങളെ സ്ഥലവും വീടും ഒക്കെ മുണ്ടക്കൈയിലുണ്ടായിരുന്നു.
അവിടുന്ന് കഴിഞ്ഞ പ്രളയത്തിന് ഞങ്ങൾ പോയതാ, വാടകയ്ക്കാണ് താമസിക്കുന്നത് ഇപ്പോൾ.
ആ മുണ്ടക്കൈയിലുണ്ടായിരുന്നു. ആ വീടും സ്ഥലവും ഒക്കെ പോയി.
അപ്പോൾ അവിടെ സേഫ്റ്റി അല്ലാന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ മാറി മാറി താമസിച്ചത്. പക്ഷേ നമ്മൾ വീട്, എൻ്റെ വീട് ഇപ്പോഴും വീട് പോയില്ല. പക്ഷേ അവിടെ പോകാൻ സൈഡൊക്കെ ഇടിഞ്ഞ് താഴെ വീണുകൊണ്ട് അവിടെ സേഫ്റ്റി അല്ലാന്നുകൊണ്ടാണ് മാറിയതാണ്.
ഇവരിപ്പോൾ നിലമ്പൂരിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്ന മൃതശരീരങ്ങൾ കാത്തു നിൽക്കുകയാണ്. ഇതിൽ തങ്ങളുടെ ബന്ധുക്കളുണ്ടോ, അമ്മയെ കാണാനില്ല, അമ്മ ഉണ്ടോ സംശയത്തിലാണ്. അമ്മയുടെ കൈ വിട്ടുപോയതാണ്. അതുപോലെ തന്നെ പെങ്ങളുടെയും കൈ വിട്ടുപോയതാണ്. പെങ്ങളുടെ മൃതദേഹം കിട്ടി എന്നാണ് പറയുന്നത്. അത്തരത്തിൽ ബന്ധുക്കൾ നഷ്ടപ്പെട്ടവർ ഇവിടെ കാത്തു നിൽക്കുക. നിലമ്പൂരിൽ നിന്നും ഇനിയും മൃതശരീരങ്ങൾ ഇവിടെ ആ മൃതശരീരം പരിശോധിക്കാനായി ബന്ധുക്കളൊക്കെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്കുള്ള ഭക്ഷണവും എല്ലാം തന്നെ എല്ലാ സൗകര്യങ്ങളും ഈ ക്യാമ്പിൽ ഒരുക്കിയിട്ടുണ്ട്. ക്യാമ്പിൽ മാസ്ക് അടക്കം നിർബന്ധമാക്കിയിരിക്കുകയാണ്. പകർച്ചവ്യാധികൾ പകരാതിരിക്കാൻ മാസ്ക് അടക്കം ആരോഗ്യവകുപ്പ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കൗൺസിലിംഗ് കൃത്യമായി നടത്തുന്നുണ്ട്. വരുന്ന ബന്ധുക്കൾക്കടക്കം കൗൺസിലിംഗ് കൃത്യമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഈ ബോഡി തിരിച്ചറിയാനുള്ള ഒരു മാനസികമായ ശക്തി ലഭിക്കുന്നതെന്ന് വേണം പറയാൻ. അവർ ഏകദേശം ക്യാമ്പിലുള്ളവരെല്ലാം തന്നെ ഇതുമായി പൊരുത്തപ്പെട്ടു കഴിഞ്ഞു. ഇനി ആശങ്കയുടെ കാലമാണ്. അവർ ഇനി എങ്ങനെ ഇതിനെ അതിജീവിക്കും എന്നുള്ളതാണ് അവരുടെ ആശങ്കയുടെ കാലമാണ്. ഭക്ഷണ സമയമാണ്. അതുകൊണ്ട് ഭക്ഷണ സമയത്ത് അവിടേക്ക് പോയാൽ, ക്യാമ്പിനുള്ളിലേക്ക് പ്രവേശിച്ചാൽ അതൊരു വലിയ ബുദ്ധിമുട്ടായി മാറും എന്നുള്ളത് കൊണ്ടാണ് പുറത്തു നിന്നുള്ള ഈ ദൃശ്യങ്ങൾ കാണിക്കുന്നത്. ഭക്ഷണമെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഭക്ഷണത്തിനായുള്ള എല്ലാ സാധനങ്ങളും ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ശരി ജോഷില, വ്യക്തമാണ്.
പല
ആ രീതിയിൽ എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഓരോ ക്യാമ്പുകളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അത്തരത്തിൽ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ വലിയ ദുരന്തത്തെ അതിജീവിക്കുകയാണ്. അതിജീവിച്ച് മുന്നോട്ട് പോകേണ്ട സമയമാണ് നമുക്കിപ്പോൾ.